അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓരോരുത്തരുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തിത്വമാണ് ഉപ്പയും ഉമ്മയും. മക്കളെ സംബന്ധിച്ചിടത്തോളം ഉപ്പ ഉമ്മ എന്നുള്ളത് അവർക്ക് അവരുടെ ജീവിതത്തിൽ അത്യുന്നതയിലേക്ക് പറന്ന് എത്താനുള്ള രണ്ട് ചിറകുകളാണ്. നമ്മൾ പണ്ട് പണ്ടേ പറയുന്ന ഒരു കാര്യമാണ്, കണ്ണ് പോയാലേ കണ്ണിൻ്റെ വില അറിയൂ എന്നുള്ളത്. അത് എത്ര പറഞ്ഞാലും നമുക്ക് മനസ്സിലാവണമെന്നില്ല. മറിച്ച് നമ്മുടെ അനുഭവത്തിലേക്ക് വരുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉമ്മ, നമ്മുടെ ഉപ്പ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം അവർക്ക് പ്രാധാന്യം നൽകുന്നുണ്ട് എന്ന് നാം ഓരോരുത്തരും ഒന്ന് വിലയിരുത്തുക. അള്ളാഹു നമ്മുടെ ഉപ്പാക്കും ഉമ്മാക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടു പോയവരുടെ ഖബർ അള്ളാഹു സ്വർഗീയ സുഖം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിജാഹിൻ നബിയിൽ അമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മദേഴ്സ് ഡേ വരുമ്പോ നമ്മുടെ സ്റ്റാറ്റസുകൾ ഉമ്മമാരെ കുറിച്ച് ഒരുപാട് കുറിപ്പുകൾ, പോസ്റ്ററുകൾ ഓട്ടോമാറ്റിക് വരികയാണ്, നമ്മളത് കൊട്ടിഘോഷിക്കുകയാണ്. എന്നാൽ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് വളരെ ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഉമ്മയില്ലാത്ത ഒരു ജീവിതം അത് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഉമ്മയും ഉപ്പയും അതൊരിക്കലും ഒരാൾക്കും വായിച്ച് തീർക്കാൻ പറ്റാത്തൊരധ്യായമാണ്. അവരുടെ വിടവ് എന്ന് പറയുന്നത് മറ്റൊരാൾക്ക് നികത്താനാവാത്ത വിടവുമാണ്. അത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ അത് നമുക്ക് നമ്മുടെ അനുഭവത്തിലേക്ക് വരണം. ഒരുപാട് പ്രസംഗങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സ്റ്റാറ്റസ് വീഡിയോകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, ഉമ്മ എന്ന് വിളിച്ച് കയറി ചെല്ലാൻ പറ്റാത്ത വീടുകളെ പറ്റി. ഉമ്മ എന്ന് വിളിച്ചാൽ വിളിക്ക് ഉത്തരം നൽകാൻ ആളില്ലാത്ത ഒരു അവസ്ഥയെപ്പറ്റി വളരെയധികം വിഷമം നിറഞ്ഞ ഒരു സാഹചര്യമാണ്. എന്നാൽ ആ ഉമ്മ ആ ഉപ്പയും നമുക്ക് വേണ്ടി എത്രത്തോളം ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കുക. നമ്മൾ നമ്മുടെ കൂട്ടുകാരോട് ചിലപ്പോൾ ദേഷ്യം പിടിക്കും, എന്നാൽ ആ പെട്ടെന്ന് തന്നെ അവരുമായിട്ട് കൂട്ടുകൂടും.
നമ്മുടെ ഭാര്യയോട് ദേഷ്യം പിടിക്കും, അവരോടും പെട്ടെന്ന് കൂട്ടുകൂടും. ചിലപ്പോ ഉമ്മയോട് ദൈനംദിനം വഴക്കിടും, എപ്പോഴും വഴക്കിടും, പലപ്പോഴും പിണങ്ങി നിൽക്കും. എന്താണ് ഇതിന് കാരണം? പല കാരണ കാര്യകാരണങ്ങളുണ്ട്. അതിൽ വളരെ മർമ്മപ്രധാനമായി നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ കൂട്ടുകാർ നമ്മളോട് നാം ഒന്ന് പിണങ്ങി നിന്നാൽ ചിലപ്പോൾ അവർ നമ്മളെ ഒഴിവാക്കിയിട്ടങ്ങ് പോകും. ഭാര്യയോട് കാലങ്ങളോളം പിണങ്ങി നിന്നാൽ ചിലപ്പോൾ അവളും ഡിവോഴ്സിനൊക്കെ പോയേക്കാം. പക്ഷെ ഉമ്മ അത് എത്ര തന്നെ ആയാലും നമ്മളെ പാതി വഴിയിൽ ഉപേക്ഷിക്കൂല എന്ന ധൈര്യമാണ്. അത്രത്തോളം ഉമ്മയെ നാം എത്ര വേദനിപ്പിച്ചാലും എൻ്റെ മകൻ എൻ്റെ മകൾ വേദനിക്കരുത് എന്ന ഒരൊറ്റ ചിന്ത മാത്രമാണ് നമ്മുടെ ഉമ്മാക്കുള്ളത്. ഉമ്മയുടെ കാലിൻ്റെ കീഴിലാണ് സ്വർഗമെന്ന് നാം പറയുമ്പോ സ്വർഗത്തിന്റെ കവാടങ്ങളിൽപ്പെട്ട ഒരു കവാടമാണ് ഉപ്പ എന്നുള്ള ബോധം നമുക്കുണ്ടാവണം. നമുക്കിനി കുറച്ച് ഉപ്പയെക്കുറിച്ചും ഉമ്മയെക്കുറിച്ചും പഠിക്കാം, മനസ്സിലാക്കാം. ഇന്ന് ബഹുഭൂരിഭാഗം ചെറുപ്പക്കാര് അല്ലെങ്കിൽ നമ്മളൊക്കെ ആലങ്കാരികമായിട്ട് പറയുന്ന ന്യൂജൻ വിഭാഗം വേണ്ടത്ര ഉപ്പാക്കോ ഉമ്മാക്കോ പരിഗണന കൊടുക്കുന്നില്ല എന്നുള്ള പല വാർത്തകളും നമ്മൾ കേൾക്കുകയാണ്. ഉപ്പയെ ആക്രമിക്കുന്ന, ഉമ്മയെ ആക്രമിക്കുന്ന, പീഡിപ്പിക്കുന്ന പല തരത്തിലുള്ള സ്വഭാവക്കാരെ നമ്മൾക്കിന്ന് പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ കാണാൻ സാധിക്കുകയാണ്. ഉമ്മയുടെ വില നമ്മൾ മനസ്സിലാക്കണം. ഈ അടുത്ത ദിവസമാണ് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ഞങ്ങളെ വിട്ടു പിരിഞ്ഞത്. അള്ളാഹു അവിടുത്തെ ആഖിറം സന്തോഷിപ്പിച്ചു കൊടുക്കട്ടെ. ഒരുപാട് ഉമ്മയില്ലാത്തവരെ സമാധാനിപ്പിക്കുന്ന അവസ്ഥ എനിക്ക് തന്നെ അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ഉമ്മയില്ലാത്തവരെ അല്ലെങ്കിൽ ഉറ്റവർ മരണപ്പെട്ടവരെ സമാധാനിപ്പിക്കേണ്ട സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ സ്വന്തം ഉമ്മ വിട്ടുപിരിഞ്ഞപ്പോ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത് എന്ന് പോലും തിരിയാത്തൊരവസ്ഥ, എത്രത്തോളം വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, കണ്ണുപോയാലേ കണ്ണിന്റെ വിലയറിയൂ എന്ന് പറയുന്ന തത്വം അല്ലെങ്കിൽ ഒരു പഴമൊഴി, അത് നമുക്കറിയണമെങ്കിൽ നമ്മുടെ അനുഭവത്തിലേക്ക് വരണം. വന്നാലല്ലാതെ ആ ഒരു വിടവിനെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു ഇല്ലായ്മയെക്കുറിച്ച്, ആ ഒരു നഷ്ടപ്പെടലിനെ കുറിച്ച് നമുക്ക് മനസ്സിലാവാൻ ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരോടും പറയാനുള്ളത്, ഉപ്പയും ഉമ്മയും നമ്മുടെ കുടുംബവും നാം എപ്പോഴും കെയർ ചെയ്യുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമ്മോട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, വലിയവരെ ബഹുമാനിക്കുക, ചെറിയവരെ സ്നേഹിക്കുക. ഈ ഒരു തത്വം നമ്മൾ എന്നെന്നും മുറുകെ പിടിക്കുക. ഹുങ്ക്, ഞാനെന്ന ഭാവം നമ്മിലേക്കൊന്ന് കയറിപ്പോയാൽ നമുക്ക് പിന്നെ ആരോടും ബഹുമാനമില്ല, ആര് എന്ത് എങ്ങനെ തിരിഞ്ഞു നോട്ടമില്ല. ആ ഒരു കിബറ് നമ്മെ പല കോലത്തിലേക്ക് വഴിതിരിക്കുകയാണ്. അത് വേണ്ട, നമുക്കൊന്ന് മാറി ചിന്തിക്കാം. ഈ ഒരു പുതുതലമുറക്ക് നന്മയുടെ വാക്താക്കളായി നമുക്ക് മാറാം. അതിന് നാം ഓരോരുത്തരും തയ്യാറാവണം. നമ്മുടെ നന്മയാണ് നമ്മുടെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത്. ആ മാതാപിതാക്കളെ സന്തോഷിക്കുന്ന മക്കളാവണം നാം. അങ്ങനെ മാതാപിതാക്കളെ നാം സന്തോഷിപ്പിച്ചാൽ നമ്മുടെ മക്കൾ നമ്മെയും സന്തോഷിപ്പിക്കുമെന്ന ബോധം നമുക്കുണ്ടാവണം. അള്ളാഹു നമ്മയൊക്കെയും കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.